ശ്രീതു ഒരു വൃത്തികെട്ട സ്വഭാവത്തിനുടമയാണെന്ന് അർജുൻ. അതുപോലെ തന്നെ അർജുൻ ശ്രീതു ലവ് ട്രാക്ക് കൊള്ളാമെന്ന് എഴുതി വെച്ച് റസ്മിൻ പറഞ്ഞത് Jinto. Bigg Boss Malayalam season 6 morning task ആണ് കേട്ടോ. മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു, അതിൽ ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെയാണ് നമ്മൾ മുഴുവനായിട്ട് നോക്കാൻ പോകുന്നത്. അർജുൻ ശ്രീതുവിനാണ് പറഞ്ഞത്, എന്താണ് പറയുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. നമുക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ Jinto ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്. അർജുൻ ശ്രീതു ലവ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് റസ്മിനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം പറഞ്ഞിട്ടുള്ളത്. എന്താണ് മുഴുവനായിട്ട് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്താം. എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പറ്റി വന്ന് പിന്നെ അതായത് ലിവിംഗ് റൂമിൽ വന്ന് നിന്ന് എന്ത് പറയണം? നുണ പറയണം. അതായത് നല്ലത് പറയരുത്, നുണ പറയണം. നുണ പറയുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നല്ലത് എന്നുള്ള രീതിയിൽ വന്ന് പറയണം. പക്ഷേ പലർക്കും പറയാനുള്ളത് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും പറയാൻ പറ്റുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. Jinto അവിടെ ഒരു തിരി കൊളുത്തിയിട്ടുണ്ട്. ജിന്റോന്റെ തിരി അടിപൊളിയായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ഓരോരുത്തർ വന്ന് പറഞ്ഞതൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്ന് പറഞ്ഞത് I think first വന്ന് പറഞ്ഞത് അഭിഷേക് ആണെന്ന് തോന്നുന്നു. അഭിഷേക് കെ അൻസിബയെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അൻസിബയെ പറ്റി നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗബ്രിയെ പറ്റി ഗബ്രി വന്ന് പറഞ്ഞത് അപ്സരയെ പറ്റിയാ. ഇത്രയും ദേഷ്യമുള്ള വ്യക്തി, വെറുപ്പ് തോന്നുന്ന വ്യക്തി, ക്യാപ്റ്റൻ, മോശം ക്യാപ്റ്റൻ, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മോശം ക്യാപ്റ്റൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീരേഖ വന്നിട്ട് Jinto വന്നിട്ടുണ്ട്, ഒരു മാസ്ക് ഇടാണ്ട് നിൽക്കുന്ന ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അതിനുപോലെ തന്നെ ശ്രീരേഖ വന്ന് Jinto, സായി വന്ന് ഗബ്രി, അഭിഷേക് കെ വന്ന് അൻസിബ, സിബിൻ വന്ന് റസ്മിൻ. ആൾക്കാരെ ഒരു സ്നേഹമില്ല, പാവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വന്നിട്ട് റസ്മിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ഋഷി വന്ന് നോറേനെ പറയുന്നു. ഋഷിയാണ് ഫസ്റ്റ് പറഞ്ഞത് കേട്ടോ. ഒട്ടും സംസാരിക്കാൻ അറിയാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ടായിരുന്നു നോറയെ. അഭിഷേക് വന്നിട്ട് ഋഷി മോശപ്പെട്ട ഒരാളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അർജുൻ വന്നിട്ട് ശ്രീതുവിനെ പറയാണ് വൃത്തികെട്ട സ്വഭാവമാണ്, അതുപോലെ തന്നെ മലയാളം നല്ല പച്ച മലയാളം സംസാരിക്കുന്നതാണ്, നല്ല പച്ച മലയാളം സംസാരിക്കുന്ന മനുഷ്യന് വേണ്ടാത്ത എല്ലാ വൃത്തികെട്ട സ്വഭാവത്തിനും സ്വഭാവമുള്ള ഒരു വ്യക്തി, കുത്തിത്തിരിപ്പ്, കുതിവാല് വെപ്പ്, ഇതൊക്കെ ശ്രീതുവിനുണ്ട് എന്നാണ് അർജുൻ പറഞ്ഞത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്നായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്സര വന്നിട്ട് അതായത് പിന്നെ അപ്സര വന്നിട്ട് അർജുനാണ് പറയുന്നത്. അർജുന നല്ല രീതിയിൽ പറഞ്ഞിട്ട് ശ്രീതുവിന്റെ പുറകെ നടന്ന് ക്യാപ്റ്റൻ പട്ടം മേടിച്ചെടുത്ത് അപ്സരയെ വിളിച്ച് ബാത്റൂമിൽ പണിയെടുപ്പിച്ച് റസ്മിനെ കൊണ്ട് പണിയെടുപ്പിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ അർജുനെ പറയാനായിരുന്നു. ഇതെല്ലാം നോണയാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ എന്തായാലും പിന്നെ വന്ന് പറയുന്നത് Jinto ആണ്. ജിന്റോയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, Jinto വന്നിട്ട് റസ്മിനെ പറഞ്ഞു ഒരു ടീച്ചറിന് വേണ്ടാത്ത എല്ലാ സ്വഭാവവും, അതായത് അല്ല, ഒരു ടീച്ചറിന് വേണ്ട എല്ലാ സ്വഭാവവും ഉള്ള ഒരു വ്യക്തിയാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അർജുൻ ശ്രീതു ലവ് ട്രാക്ക് ആണെന്ന് ബാത്റൂമിൽ എഴുതി വെച്ചു. ഇതിന്റെ ഓപ്പോസിറ്റ് എഴുതി വെച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ എന്നാൽ ഇൻഡയറക്ട്ലി അർജുൻ ശ്രീതു ലവ് ട്രാക്കിനെ അവിടെ കുത്തിയതാണെന്ന് എല്ലാവർക്കും അവിടെ മനസ്സിലായിട്ടുണ്ടാവും. സോ അതൊരു ലവ് ട്രാക്ക് ആണെന്ന് ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ എന്തായാലും ജിന്റോയുടെ ഗെയിം, Jinto വീണ്ടും ഗെയിമിലേക്ക് ഇറങ്ങി. സിബിന്റെ ആ ഒരു ഇതിൽ നിന്ന് മാറി Jinto വീണ്ടും ഗെയിമിലേക്ക് ഇറങ്ങി. അത് നൈസാണ്. സോ അതൊരു ലവ് ട്രാക്ക് ആണെന്ന് പറഞ്ഞ്, അതായത് അർജുൻ ഇവിടുന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിന്റോയുടെ ആ ഒരു പെർസ്പെക്റ്റീവ് പോയതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. സോ അതുപോലെ തന്നെ റസ്മിൻ വന്നിട്ട് മനുഷ്യത്വം ഇല്ല, ജീവിതത്തിൽ ഇത്രയും മനുഷ്യത്വം ഉള്ള, അതായത് വളരെ മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണ് Jinto എന്നാണ് റസ്മിൻ പറഞ്ഞത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് നോണ. ഇപ്പൊ അൻസിബ വന്നിട്ട് റസ്മിൻ എന്നാണ് പറയുന്നത്. ഒട്ടും ക്യൂട്ടല്ല, അധ്യാപികയ്ക്ക് വേണ്ട ബേസിക് ക്വാളിറ്റീസ് എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് റസ്മിൻ എന്നാണ് അൻസിബ പറഞ്ഞത്. അതിന് നേരെ ഓപ്പോസിറ്റ് ഇല്ല എന്നാണ്. സോ പിന്നെ നോറ വന്നിട്ട് അപ്സരയാണ്, നന്മമരം ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നന്മമരം അല്ല എന്നുള്ളത്. ഈ വിരലുകളെല്ലാം സെയിം ലെങ്ത് ആണ്, വിരലുകളൊന്നും സെയിം ലെങ്ത് അല്ല, ഓരോരുത്തരും ഓരോ പെർസ്പെക്റ്റീവിലാണ് അപ്സര കാണുന്നതെന്നാണ് നോറ അവിടെ വന്ന് പറയുന്നത്. സോ എന്തായാലും അടിപൊളിയായിരുന്നു. അടിപൊളി ഒരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു കേട്ടോ. സോ മോർണിംഗ് ടാസ്കിനെ പറ്റി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ ചുരുക്കി വളരെ ലഘുവായിട്ടാണ് പറഞ്ഞത്. സോ എന്തായാലും നല്ലൊരു മോർണിംഗ് ടാസ്ക്, അടിപൊളി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊട്ടിയിട്ടുണ്ട്. പക്ഷേ Jintoയുടെ ഗെയിം എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയുന്നു. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.